എന്ത് കാണിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം, കൊച്ചമ്മ പോയാട്ടെ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ ഈ കുട്ടി പറയണത്, എന്താ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ എന്നെ ഇത് പറഞ്ഞു തന്നെയെന്നല്ലേ. നമ്മുടെ പ്രശസ്ത ഗായിക അഭയ ഹിരൺമയിയുടെ ഡയലോഗാണ് കേട്ടോ. അവരുടെ ഒരു വീഡിയോ, അതായത് ഒരു ആഡിൻ്റെ ആണെന്ന് തോന്നുന്നു, അതിൻ്റെ ഇടയിൽ വന്നൊരു കമൻറ്റിന് അവർ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നതാണ്. ശരിയാണല്ലേ, ഒരാളുടെ പ്രൈവസിയെ ചോദ്യം ചെയ്യേണ്ട ആവശ്യം നമുക്കില്ല. ഒരാൾ എന്ത് കാണിക്കണം എന്ത് കാണിക്കേണ്ട എന്ന് തീരുമാനിക്കുന്നത് അവർ മാത്രമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാണാം, ഇഷ്ടമില്ലെങ്കിൽ നിങ്ങളത് വിട്ട് കളയുക. നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാനും ബ്ലോക്ക് ചെയ്യാനൊക്കെയുള്ള ഇഷ്ടം പോലെ ഓപ്ഷൻസ് സോഷ്യൽ മീഡിയയിൽ ഇന്നും എന്നും അവൈലബിൾ ആണ്. അപ്പം വീഡിയോയുടെ താഴെ വന്ന കമൻറ്റ് എങ്ങനെയായിരുന്നു കേട്ടോ, കുളിസീൻ കൂടി കാണിക്കാമായിരുന്നു. ഷാ, അത് കണ്ടിട്ട് ഗ്യാപ്പ് ഇടണോ, ഞാൻ ഒരു പൂജ്യം കൂടി ഇട്ടിട്ടുണ്ട്. അതായത് രണ്ടേ രണ്ട് അക്ഷരം വരുന്ന ഒരു വാക്കാണ്, നിങ്ങൾ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്തായാലും ഈ ഫേക്ക് അക്കൗണ്ട്സ് ഉണ്ടല്ലോ, അതായത് ഈ തലയില്ലാത്ത കുറേ ആൾക്കാരുണ്ട്. എന്തിനാണ് ഇവർ ഒരുമ്പെട്ട് ഇറങ്ങിയിരിക്കണമെന്ന് എനിക്കറിയില്ല. അവർക്ക് എന്തോ അതിലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ട്, മറ്റുള്ളവരെ എന്തൊക്കെയോ വിളിച്ച് അല്ലെങ്കിൽ അതിലെന്തൊക്കെയോ നേടിയെടുക്കുന്ന ഒരു തൃപ്തി അവർക്കുണ്ട്. അപ്പോൾ തിരിച്ചിതുപോലെ കിട്ടുമ്പോൾ വളരെയധികം സന്തോഷത്തോടു കൂടി അതങ്ങോട്ട് സ്വീകരിച്ച് വയ്ക്കുക. അപ്പോൾ എന്തിനാണ് ഈ കുളിസീൻ്റെ കാര്യം പറഞ്ഞ് നമ്മൾ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്തുള്ളത് എന്ന് വെച്ചാൽ, നമ്മളും ഇന്ന് കുളിക്കാൻ പോവുകയാണ്. നിങ്ങളും വരില്ലോ ഇനി അടുത്ത കമൻറ്റും കൊണ്ട് കുളിസീൻ കൂടി കാണിക്കാമായിരുന്നു എന്ന്. അപ്പോൾ അതിനുള്ള മുൻകൂർ ജാമ്യമായിട്ട് ഞാനിതിവിടെ എടുത്തു വെക്കുകയാണ്. ഇനിയിപ്പോൾ അങ്ങനെ കമൻറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് കമൻറ്റ് ചെയ്യാം. എന്തായാലും അത് എന്നെ ഏൽക്കുന്നൊരു കാര്യമല്ലാത്തതുകൊണ്ട് ഞാനത് മൈൻഡ് ചെയ്യാനേ പോണില്ല. എന്തായാലും ഞാനിവിടെ കുളിക്കാൻ പോവാണ്, കാണണവർ കണ്ടാൽ മതി. കണ്ണുകൊത്തണ്ട കേട്ടോ, ഞാൻ തമാശ രീതിയിൽ പറഞ്ഞാണ്. നമ്മൾ ബീച്ചിലേക്ക് വന്നതാണ്, എന്തായാലും കുളിക്കാൻ തന്നെയാണ്. കാരണം ഇതൊരു ഫാമിലി ബീച്ചാണ്, അങ്ങനെ പറയാം കേട്ടോ. നമ്മുടെ നാട് പോലെയൊന്നല്ല, ഫാമിലിക്ക് വേണ്ടി സ്പെഷ്യലായിട്ടുള്ള ബീച്ചാണ്. അപ്പോൾ ഇവിടെ കൂടുതലും ബാച്ചിലേഴ്സ് ബാച്ചിലേഴ്സ് ഇല്ല എന്ന് തന്നെ പറയാം കേട്ടോ. ഇവിടെ കൂടുതലും ഫാമിലീസാണ്, കൂടുതലും നല്ല എല്ലാവരും ഫാമിലീസാണ്. അപ്പം ഇത് ഉമ്മൽ കോവിലുള്ള ഉമ്മൽ കുവൈൻ അങ്ങനെയാണെന്ന് തോന്നുന്നു. എനിക്ക് ഈ സാധ ഈ സ്ഥലത്തിൻ്റെ പേര് എനിക്ക് പറയാൻ തന്നെ കിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യമൊക്കെ എന്താ പറഞ്ഞു കൊടുത്തതെന്നറിയോ, ഉമ്മൽ കോവിൽ ഉമ്മൽ കോവിൽ അങ്ങനെയാണ് ഞാൻ പറഞ്ഞിരുന്നത്. എന്നെ എല്ലാവരും കളിയാക്കും കേട്ടോ ഉമ്മൽ കോവിൽ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ സത്യത്തിൽ എനിക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ പറയണുള്ളൂ കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ കുളിക്കാൻ വന്ന കഥ കഥയാണ് അല്ലേ. പായുനും അമ്മുനും കടലിൽ കുളിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് ആഗ്രഹം സാധിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അധികം സീനൊന്നും ഞാനിതിൽ ആഡ് ചെയ്തിട്ടില്ല, നിങ്ങളെ അല്ലാണ്ട് ബോറടിപ്പിക്കാം എന്ന് വിചാരിച്ചിട്ടില്ല. കാരണം കുളിക്കുന്നതൊക്കെ എന്ത് കാണാനല്ലേ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇതാ ഇവിടെ ബീച്ചിലേക്ക് വന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് അർമാദിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. നമ്മളെപ്പോലെ അർമാദിക്കാൻ വന്നിട്ടുള്ള ഫാമിലീസാണ് ഈ കാണുന്നതൊക്കെ. ഈ കുളി കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ നിന്ന് തന്നെ വാഷ് ചെയ്ത് ഡ്രസ്സൊക്കെ മാറി പോകാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു യാതൊരുവിധ ടെൻഷനും കാര്യങ്ങളൊന്നും വേണ്ട. നല്ല വെള്ളത്തിൽ കുളിക്കാം, ഡ്രസ്സ് മാറാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ വേറെ ഒരു സ്പെഷ്യലായിട്ട് ഒരുക്കിയിട്ടുണ്ട്.
നമ്മുടെ നാട്ടിലില്ല, പക്ഷേ ഇവിടുത്തെ എല്ലാ ബീച്ചിലും ഈ ഒരു ഫെസിലിറ്റി അവൈലബിൾ ആണ് കേട്ടോ. അപ്പം അമ്മൂട്ടി ഉണ്ടല്ലോ, അമ്മൂട്ടിക്ക് വെള്ളം എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയുള്ള ഒരാളാണ് കേട്ടോ. ജന്മം പോയാലും അവൾ വെള്ളത്തിലേക്ക് ഇറങ്ങില്ല. അതായത് കടലാണെങ്കിലും പുഴയാണെങ്കിലും കുളമാണെങ്കിലും തോടാണെങ്കിലും അവൾ ഇറങ്ങില്ല, അവൾക്ക് ഭയങ്കര പേടിയാണ്. പക്ഷെ അവൾ ജന്മത്തിൽ ആദ്യമായിട്ട് ഇത്രയും എൻജോയ് ചെയ്തിട്ടൊരു കടലിൽ എന്താ പറയുക ഇത്രയും നേരം സ്പെൻഡ് ചെയ്യും. നമ്മളൊരു രണ്ട് മണിക്കൂറൊക്കെ അവിടെ നിന്നിട്ടുണ്ടായിരിക്കും, ആ വെള്ളത്തിൽ ഇങ്ങനെ നിന്നിട്ടുണ്ടാവും. അധികം ആഴവും കാര്യങ്ങളൊന്നുമില്ല. നമുക്കവിടെ ആ റെഡ് റെഡ് ആ ബോൾസ് കിടക്കണ കണ്ടില്ലേ, അവിടെ വരെ പോവാം, അവിടം വരെയും തീരെ ആഴമില്ല, അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ഏകദേശം ആ ഒരു ഭാഗം വരെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഏട്ടനല്ല, ഞാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നെ ചീത്ത വിളിച്ചിട്ട് ഇങ്ങോട്ട് വിളിച്ച് കയറ്റാ ചെയ്തത്, അങ്ങോട്ട് പോവണ്ട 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 പറഞ്ഞിട്ട്. അപ്പോൾ വീഡിയോ ഞാൻ അമ്മൂട്ടിയുടെ കയ്യിൽ കൈമാറിയിട്ടുണ്ട്. കുറച്ച് നേരം അമ്മയുടെയും കൂടെ ഒന്ന് വീഡിയോ എടുത്ത് തരുമോ എന്ന് ചോദിച്ചപ്പോൾ അതൊന്ന് എടുത്ത് തന്നിട്ട് ഒരേ ഒരു സെക്കൻഡ് അങ്ങോട്ട് എടുത്തിട്ടുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവൾ ഇവളെ പടം നോക്കിയിട്ട് മൊബൈൽ അവിടെ എടുത്ത് വെച്ചിട്ട് മൂപ്പരാൾ വന്നിട്ടുണ്ട് നമ്മുടെ ഒപ്പം കൂടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും ഒരു ഭാഗങ്ങളൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ഈ കുളിസീനിൽ ഉള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളിതിലും കൊള്ളൊന്നും പ്രതീക്ഷിക്കുന്നു വേണ്ട, കാരണം ഞാൻ വളരെ ചെറുതായ രീതിയിൽ മാത്രമേ ഇത് ഇറക്കിയിട്ടുള്ളൂ. കുഞ്ഞി കുട്ടികളാണെങ്കിലും വലിയ ആൾക്കാരാണെങ്കിലും എല്ലാവർക്കും ഈ കടലെന്നൊക്കെ പറയുമ്പോൾ അതൊരു വികാരമാണ് അല്ലേ നമുക്ക്. നമ്മുടെ അവിടെ ഒന്നും ഇങ്ങനെ ഇറങ്ങിയിട്ട് അത്രയും ദൂരത്തേക്കൊന്നും പോകാൻ പറ്റില്ല. ഈ കടലിൻ്റെ വെള്ളത്തിൻ്റെ നിറം കണ്ടോ നിങ്ങൾ? ഗ്രീൻ കളറാണ് അല്ലേ, നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അധികം തിരമാലയൊന്നുമില്ല കേട്ടോ ഇവിടുത്തെ ബീച്ച് എന്ന് പറയുന്നത്. അധികം എന്താ പറയുക വയലൻ്റ് അല്ലാത്തൊരു ബീച്ചാണ്. ആൾ ഭയങ്കര നല്ല സ്വഭാവമാണെന്ന് നമുക്ക് എനിക്ക് തോന്നുന്നു. ഇവിടുത്തെ ആൾക്കാർക്ക് അറിയുള്ളൂ ഇവിടുത്തെ സ്വഭാവം എന്താണെന്നുള്ള കാര്യം. എന്താണെങ്കിലും ഇത് വളരെ ശാന്ത സ്വഭാവമായ ബീച്ച് ആയതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഇവിടെ ഫാമിലിയൊക്കെ ആയിട്ട്. കാരണം ഇത്രയധികം പിള്ളേരൊക്കെ അവിടെ പോയി നിൽക്കണ കണ്ടില്ലേ നിങ്ങൾ, ചെറിയ ചെറിയ വീടുകളൊക്കെ അകലെ പോയി നിന്നിട്ട് ഇങ്ങനെ കുളിക്കുന്നുണ്ട്. പിന്നെ മൊബൈൽ അവിടെ വെച്ചിട്ട് നമുക്ക് അത്രയും നേരം കടലിലിറങ്ങി നിൽക്കുമ്പോൾ പേടിയായിരുന്നു, ഞാൻ ആരെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് പോകുന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ എന്ത് കവർ കവർ എടുത്ത് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു, ഡ്രസ്സൊക്കെ കൈ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലാക്കിയിട്ടാണ് അമ്മൂട്ടി വെച്ചിട്ട് ഇറങ്ങി വന്നത്. അപ്പോൾ ഞങ്ങളത് നോക്കിയിട്ടാണ് വെള്ളത്തിൽ കളിച്ചു തുടങ്ങുള്ളൂ. അത്രയും നേരം അതിനെ മാത്രം ഫോക്കസ് ചെയ്തിട്ടായിരുന്നു എൻ്റെ കൈ ഉണ്ടാ എൻ്റെ കണ്ണുണ്ടായിരുന്നത്. എൻ്റെ മൊബൈൽ അങ്ങനെ പോയാൽ അയ്യോ എനിക്ക് ആലോചിക്കാൻ വയ്യ. അപ്പോൾ കുറേ നേരം നമ്മൾ കളിച്ചിപ്പോൾ സന്ധ്യയായിട്ടുണ്ട് കേട്ടോ. ഒരു ആറര ആറരയൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ സെക്യൂരിറ്റി കയറാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ വന്ന് നിൽക്കണ കണ്ടില്ലേ, ഇവിടെ കിടന്നതിന് വിസിലടിയോട് വിസിലടിയായിരുന്നു. അപ്പോൾ രണ്ട് മണിക്കൂർ നമ്മൾ ശരിക്കും ഒരു നാല് മണിക്ക് വന്നിട്ട് നമ്മൾ ആറ് മണിക്കാണ്, ആറ് മണി കഴിഞ്ഞിട്ടുണ്ട്, ആറരയ്ക്ക് ആയിട്ടുണ്ട് കയറുമ്പോൾ. അതിങ്ങനെ കുറേ വിളിച്ച് വിളിച്ച് എൻ്റെ പൊന്നുമോള് വരുന്നുണ്ടായിരുന്നില്ലേ, അവിടെ ഇരിപ്പാണ്. ആൾ വന്ന് കുറേ ചീത്ത പറയുന്നുണ്ട്, കയറ് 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 എന്നിട്ട് എല്ലാവരോടും കേട്ടോ, നമ്മളോട് മാത്രമല്ല എല്ലാവരോടും. അപ്പോൾ പറഞ്ഞിട്ട് കേൾക്കാണ്ട് ഇങ്ങനെ വെള്ളത്തിലിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ് മൂപ്പരാൾ.
അവസാനം ഞാൻ ചീത്ത പറഞ്ഞിട്ട് പായനും പിടിച്ച് വലിച്ച് കയറ്റി. അത് ഇങ്ങോട്ട് കയറി വരുമ്പോൾ ചേച്ചി അങ്ങോട്ട് പോവും, ചേച്ചി ഇങ്ങോട്ട് വരുമ്പോൾ അനിയത്തി അങ്ങോട്ട് പോവും, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ രസമായിരുന്നു, നന്നായി എൻജോയ് ചെയ്തിട്ടുണ്ട്. സന്തോഷമുള്ള കാര്യങ്ങളാണല്ലോ അല്ലേ. ഞാനിതിൻ്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നെഗറ്റീവ് പറയേണ്ടവർക്ക് നെഗറ്റീവ് പറയാം. നമുക്ക് ജീവിതത്തിൽ കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ നമ്മൾ ഒരിക്കലും വേണ്ട എന്ന് വെക്കാൻ പാടില്ല. മറ്റൊരാളെ മൈൻഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ അവരെന്ത് പറയും ഇവരെന്ത് പറയും എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നിന്നിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്കൊന്നും ജീവിതത്തിൽ നേടാനൊന്നും സാധിക്കില്ല. ആരെയും മൈൻഡ് ചെയ്യാണ്ട് സ്വന്തം കാര്യം നോക്കി ജീവിച്ചാൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരാളെ സന്തോഷിപ്പിക്കാൻ നിന്നിട്ട് നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ ഒന്നും നേടാൻ സാധിക്കില്ല എന്നേ. എല്ലാവരും അവരവരുടെ സന്തോഷമാണ് പ്രധാന, എന്താ പറയുക, അതിനാണ് മുൻതൂക്കം കൊടുക്കുക. നമ്മൾ മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി നമ്മുടെ സന്തോഷം മാറ്റി വയ്ക്കുമ്പോഴുണ്ടല്ലോ നമുക്ക് മാത്രമാണ് നഷ്ടം വരുന്നത്. ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇതെൻ്റെ കെട്ടിയോൻ എനിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ട് എടുത്തന്ന വീഡിയോ ആണ് കേട്ടോ. ഇത് ഞാൻ ഒരിക്കലും മറക്കൂല, ചത്താലും മറക്കൂല എന്ന് പറയില്ലേ, ആ ഒരു ഗണത്തിൽ പെടുത്തിയിരിക്കുക പെടുത്തി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ആദ്യമായിട്ടാണ് എനിക്കൊരു വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്. സാധാരണ എന്താ ഉണ്ടാവുകയെന്നറിയോ, നമ്മൾ ഫോട്ടോ എടുത്തു കൊടുക്കും, വീഡിയോ എടുത്തു കൊടുക്കും, അതൊക്കെ നമ്മൾ പെർഫെക്റ്റായിട്ട് എടുത്തു കൊടുക്കും. എന്നിട്ട് നമ്മുടെ ഒരെണ്ണം എടുത്തു തരാൻ പറ്റണമെന്ന് വെച്ചാൽ അതിൽ ലോകത്തുള്ള ആൾക്കാർ മൊത്തം ഉണ്ടാവും, ചിലപ്പോൾ ബ്ലർഡായിരിക്കും, അത് കാണാനേ കൊള്ളൂല. അങ്ങനത്തൊക്കെയാണ് ഏട്ടൻ സാധാരണ എടുത്തു തരാറുള്ളത്. ഏട്ടൻ അങ്ങനെ വല്ലാണ്ട് ക്യാമറ പ്രാന്തോ മൊബൈൽ പ്രാന്തോ അങ്ങനെയൊന്നും ഇല്ലാത്തൊരു മനുഷ്യനാണ് കേട്ടോ. ചിലപ്പോൾ അതിൻ്റെ ആവും, ചിലർക്ക് ചിലതിനോടൊരു ക്രേസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. മൂപ്പരാൾക്ക് അങ്ങനത്തെ ഒരു എന്താ പറയുക, അങ്ങനത്തെ ഒരു സ്വഭാവമില്ല. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ഇപ്പം ഞാൻ ഇന്നാളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തടി കുറഞ്ഞതിൻ്റെ ചെറിയൊരു അഹങ്കാരമുണ്ട്. ഇപ്പം ഞങ്ങൾ വന്നിട്ട് ഇത്തിരി കൂട്ടി കൊടുത്തിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. ചെറിയ രീതിയിൽ ഫോട്ടോ എടുപ്പിക്കലും കാര്യങ്ങളൊക്കെ നടത്താറുണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി ഇതാ അങ്ങനെ നടന്ന് പോവാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടുത്തെ ഗാർഡൻ സെറ്റപ്പും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. നിറയെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ യു എയിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് ഈ കടലാസ് പൂക്കളുണ്ട്, ബോഗൻവില്ല ഭയങ്കരമായിട്ട് കാണും, വളരെ അധികമാണെന്ന് തന്നെ പറയാം. അപ്പം ഇവിടെ നിന്ന് നമ്മൾ നേരെ പോണത് ഭക്ഷണം കഴിക്കാനാണ്. ആരോസ് എന്ന് അങ്ങോട്ട് പറഞ്ഞിട്ട് ആരോസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്തോ ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ പോയത്. ആദ്യമായിട്ടാണ് നമ്മൾ ആ ഒരു ഷോപ്പിലേക്ക് പോകുന്നത്. നല്ല രസമുണ്ടായിരുന്നു, കുഴപ്പമില്ലാത്തൊരു ഭക്ഷണമൊക്കെ ആയിരുന്നു. മമ്മൂട്ടിയും പായും കൂടിയിട്ട് ഷവർമ്മയാണ് അല്ലേ കഴിച്ചത് ഞങ്ങൾ. പിന്നെ നമ്മൾ ചിക്കൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റേ കറങ്ങണ നരക ചിക്കൻ ഇല്ലേ, അങ്ങനെ എന്താ നരകക്കോഴി അല്ലേ, അങ്ങനെയല്ലേ പറയുക, അതിനെന്താ വേറൊരു പേര് പറയട്ടോ, എനിക്കറിയില്ല. അപ്പോൾ അറിയണവരുണ്ടെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. അച്ഛൻ്റെ തൊപ്പിയൊക്കെ എടുത്ത് സൈറ്റിൽ തൊപ്പിയൊക്കെ എടുത്ത് വെച്ചിട്ട് ഭംഗി നോക്കുന്ന ലേപ്പായു.
സൂപ്പർവൈസർ പായു.
അതെ അതെ, സൂപ്പർവൈസർ പായുവാണ്. അപ്പോൾ അച്ഛൻ്റെ തൊപ്പിയൊക്കെ എടുത്ത് വെച്ചിട്ട് ആൾ സെറ്റാക്കട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ കാറിൽ കയറുമ്പോൾ തൊപ്പിയൊക്കെ എടുത്ത് വെക്കണ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ പോണത് ഭക്ഷണം കഴിക്കാനാണ്.
അതിന് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. വയോ വയോ പറ. ആ
ഞാൻ ഇച്ചിരി പൂച്ചയുടെ കളിക്കായിരുന്നു കേട്ടാ. അപ്പൊ പെട്ടെന്നില്ലേ ഞാൻ ബോൾ തലയിൽ ഇങ്ങനെ പിടിച്ച് കയറുന്നു. അപ്പൊ ഒരു പോലീസുകാരൻ വന്നിട്ട് no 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 no, ഞാൻ പൂച്ചാനെ ചെറിയാൻ പോവാന്ന് വെച്ചിട്ട്.
അതായത് മനസ്സിലായോ? അതായത് പായു ഇച്ചേച്ചിയും കൂടിയിട്ട് ഫ്ലാറ്റിൻ്റെ അടിയിൽ അവരാ ഒരു ചവിട്ടപ്പടിയും ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ബോളും കൊണ്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ പൂച്ചകളുണ്ടല്ലോ, നമ്മുടെ പൂച്ചകളുണ്ടല്ലോ. അപ്പോൾ ഇവള് കളിക്കുന്നതിൻ്റെ ഇടയിൽ ബോൾ തലയിൽ വെച്ചു. തലയിൽ വെച്ച നേരത്താണ് ഒരു പോലീസുകാരൻ കയറി വന്നത്. അപ്പോൾ ആൾ വിചാരിച്ചു മൂപ്പരാൾ പൂച്ചേനെ ബോൾ കൊണ്ട് എറിയാൻ പോവാന്ന് വിചാരിച്ചിട്ട് പായനോട് പറഞ്ഞു no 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 എന്ന് പറഞ്ഞു. അതാണിപ്പോൾ പറഞ്ഞത്. അതൊരു പോലീസുകാരനായതാണ് പായുവിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അല്ലേ?
ഉം.
അല്ലേ? ആണ്, അതെ അല്ലേ?
ഇവിടെ തന്നെ താമസിക്കണേ ഫ്ലാറ്റില്.
ആ ഈ ഫ്ലാറ്റിൽ തന്നെയാണ് കേട്ടോ താമസിക്കുന്നത്. അപ്പം നമ്മുടെ സൂപ്പ് വന്നിട്ടുണ്ട്. ഇതിനിടയിൽ നമ്മുടെ ഹോട്ടലിൻ്റെ പേര് അങ്ങോട്ട് എഴുതി കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഞാനത് ശ്രദ്ധിച്ചില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ വർത്തമാനത്തിൻ്റെ ഇടയിൽ മുഴുകിയിരിക്കുകയായിരുന്നു. നിങ്ങൾ പേര് കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? എന്തായാലും അപ്പോൾ ഇത് അജ്മാനിൽ തന്നെയുള്ളൊരു ഹോട്ടലാണ്. അപ്പോൾ ഏട്ടനിങ്ങനെ പച്ചമുളക് തിന്നുന്നത് ആസ്വദിച്ച് തിന്നുന്നത് കണ്ടിട്ട് ഞാനും അമ്മുട്ടിയും പായൊക്കെ കണ്ണും മിഴിച്ച് ചിരിക്കുകയായിരുന്നു. അപ്പോൾ ആൾ വലിയ സ്റ്റൈലിൽ ഞങ്ങളോട് പറ്റൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കഴിക്കുന്നുണ്ട്, അത് മുഴുവൻ കഴിക്കും അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എരിവില്ല, ആൾക്ക് കണ്ണിൽ നിന്ന് വെള്ളവും വരുന്നില്ല, ഒന്നും വരുന്നില്ല. അപ്പോൾ ഞങ്ങൾ അമ്പരന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, ഓ ഈ മനുഷ്യൻ ഭയങ്കര സംഭവമാണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഈ സംഭവത്തിൻ്റെ കാറ്റ് ഞങ്ങൾ കുത്തിപ്പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ?
യെസ്, കാണണം.
കാണണം, വഴിയെ കാണാം, വരുന്നുണ്ട് ഞങ്ങളുടെ വീരവനിത അല്ലേ? എന്താ കണ്ടില്ലേ, പച്ചമുളക് വെറുതെ ഇരുന്ന് തിന്നുന്നു ഗൈസ്. എൻ്റെ ഭർത്താവിന് കടത്തി വെട്ടി എൻ്റെ മകൾ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. എത്ര പച്ചമുളക് തിന്നു വായു?
രണ്ട്.
രണ്ട് പച്ചമുളക് എൻ്റെ കുട്ടി തിന്നൂട്ടാ. കാരണം അത് തീരെ എരിവുണ്ടാകുന്നില്ല. ഞാനും ചെറുതായിട്ട് കഴിച്ചു നോക്കിയപ്പോൾ ഒരു എരിവില്ലാത്തൊരു മുളകായിരുന്നു. അപ്പോൾ ഷവർമ്മ വന്നിട്ടുണ്ട്, നമ്മുടെ നരകക്കോഴിയും വന്നിട്ടുണ്ട്. എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല കേട്ടോ ഈ ഒരു സംഭവം. പക്ഷേ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടന് ഇതിൻ്റെ സ്കിന്ന് കഴിക്കാനാണ് ഭയങ്കര ഇഷ്ടം. സ്കിന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ് കേട്ടോ.
എനിക്കിഷ്ടാ.
ആ പായിനും ഇഷ്ടമാണ്, അമ്മൂട്ടിക്കും ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് ഉണ്ടല്ലോ, ഉള്ളിലേക്ക് തീരെ മസാല ഇറങ്ങാത്ത രീതിയിലാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവും പിന്നെ എന്താ പറഞ്ഞിട്ട് ഈ ഗുഡെന്ന് പറയണേന്ന്. അത് ഹമ്മൂസ് കൂട്ടിയിട്ടാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഹമ്മൂസ് എന്ന് തന്നെയല്ലേ ഇതിനെ പറയുക, അങ്ങനെയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് കൂട്ടിയിട്ടാണ് ഞാൻ കഴിച്ചത്. പിന്നെ സോസും കൂട്ടിയിട്ടാണ് കഴിച്ചത്. അപ്പം വലിയൊരു വൃത്തികേട് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇതൊന്നും കൂട്ടി കഴിക്കാണ്ടാവുമ്പോൾ അതൊരു ടേസ്റ്റ് ഇല്ല കേട്ടോ ശരിക്കും. പിന്നെ എവിടെ പുറത്ത് പോയിട്ടുണ്ടെങ്കിലും എനിക്ക് ഈ സംഭവം ഇല്ലെങ്കിൽ പറ്റില്ല കേട്ടോ. ഒരു ചായ നിർബന്ധമാണ്. അതും കട്ടൻ ചായ ആണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. അതിൽ മിൻ ആ വിത്ത് മിൻ്റാണെങ്കിൽ ഞാൻ ഹാപ്പിയാണ് കേട്ടോ.
വിത്ത് മിന്റ്.
ഈ ഒരു സ്വഭാവം ഇപ്പം നമ്മുടെ രണ്ട് പിട് പികിടുങ്ങൾക്കും തുടങ്ങിയിട്ടുണ്ട്. ഞാനാണ് സാധാരണ ഇത് കഴിക്കാറുള്ളൂ. ഇപ്പം നമ്മൾ കടയിൽ പോകുമ്പോൾ കൂട്ടത്തിൽ ഇവരും വാങ്ങിക്കുന്നുണ്ട്.
അപ്പോൾ പായുത രണ്ടാമത്തെ മിളകും കൂടെ അകത്താക്കിയിരിക്കുകയാണ്. അച്ഛനെ വെട്ടിച്ചുകൊണ്ട് ദാ മുന്നേറിയിരിക്കുകയാണ് ഗൈസ്, മുന്നേറിയിരിക്കുകയാണ്. പായിന് നമുക്കൊരു ട്രോഫി വാങ്ങിച്ചു കൊടുക്കേണ്ടതാണ് താമസിയാതെ തന്നെ, അല്ലേ?
യെസ്,
മിളകും കുട്ടി.
അമ്മ മറ്റേ അമ്മ മറ്റേ ഡേ ടു ഡേത്തെ ട്രോഫി.
അതെ അതെ, ഡേ ടു ഡേത്തെ ട്രോഫി നമുക്ക് വാങ്ങിച്ചു കൊടുക്കാം പായിന്.
പക്ഷെ എനിക്കിത് വേണ്ട, എനിക്ക് ഗോൾഡൻ ട്രോഫി തന്നെ വേണം.
എന്താണാവോ അത് നമുക്ക് പെയിൻ്റ് അടിച്ച് സെറ്റാക്കാവുന്നുള്ള പ്രശ്നമൊന്നുമില്ല.
അയ്യോ, അത് വേണ്ട,
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫുൾ ചളിയാണ്.
ചളിയാണ്.
ആ ചളിയാണ്, ഞങ്ങൾ ചളി മൂഡിലാണ് ഇരിക്കുന്നത് എല്ലാവരും.
യെസ്,
യെസ്. അപ്പോൾ ഇതുണ്ടല്ലോ, അത് ഏട്ടൻ്റെ ഒരു കൂട്ടുകാരൻ പിള്ളേർക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തയച്ചതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിള്ളേർ ഹാപ്പിയാണ്, എനിക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അത്ര വലിയ ഹാപ്പി ഒന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
ഇവിടെ അവസാനിപ്പിച്ചു.
അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും Bye bye.
Bye bye.